Lok Sabha തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ മുഴുവൻ മണ്ഡലങ്ങളിലും കടുത്ത പ്രചാരണമാണ് നടക്കുന്നത്. മുഴുവൻ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോകൾ പുരോഗമിക്കുകയാണ്. മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് പത്തനാപുരം ടൗണിൽ റോഡ് ഷോ നടത്തി. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത റോഡ് ഷോ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശത്തിന്റെ പ്രതീതി സൃഷ്ടിച്ചു. വാഹനത്തിന് മുന്നിലും പിന്നിലും യൂത്ത് CONGRESS കെ എസ് യു പ്രവർത്തകർ ബൈക്കിൽ അണിനിരന്നു. വാദ്യമേളങ്ങളും വർണ്ണക്കൊടികളും റോഡ് ഷോയെ കൂടുതൽ വർണ്ണാഭമാക്കി. രാവിലെ വിളക്കുടി പഞ്ചായത്തുകളിലെ ചില പ്രദേശങ്ങളിലും യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് സന്ദർശിച്ചു. വയനാട്ടിൽ വിവിധ പരിപാടികളിൽ RAHULGANHIക്ക് വേണ്ടി വോട്ട് തേടി PRIYANKAGANDHI രംഗത്തുണ്ട്. വൈകുന്നേരത്തോടെ സ്ഥാനാർത്ഥി പര്യടനങ്ങൾ ഓരോ കേന്ദ്രങ്ങളിലും സംഗമിക്കും. തുടർന്ന് നടക്കുന്ന കലാശക്കൊട്ട് പരസ്യ പ്രചാരണത്തിന്റെ തിരശ്ശീല വീഴലാകും. മുഴുവൻ മണ്ഡലങ്ങളിലും യു ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ് നിലവിലുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ജനദ്രോഹ നയങ്ങൾ സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായ തരംഗം സൃഷ്ടിക്കുമെന്ന് എല്ലാവരും കണക്കുകൂട്ടുന്നു. CONGRESS മുന്നോട്ട് വയ്ക്കുന്ന ന്യായ് പദ്ധതിയെയും രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. അതേസമയം പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറിലും വ്യാജ വാർത്തകളും തെറ്റായ പ്രചാരണ രീതികളും തുടരുകയാണ് എൽ ഡി എഫും എൻ ഡി എയും.